ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിലും അമേരിക്കയുടെ താരിഫിലും വലയുമ്പോൾ ലോട്ടറി അടിച്ച് ഇന്ത്യ. ജി ഡി പി സർവകാല റെക്കോർഡ് ഉയരത്തിൽ. ആഭ്യന്തര ഉൽപാദനവും കച്ചവടവും കുതിച്ചു. ജി ഡി പി എട്ട് ദശാംശം രണ്ട് റെക്കോർഡ് വളർച്ച നേടി. അമേരിക്കയിൽ ഇന്ത്യൻ സാധനങ്ങളുടെ കച്ചവടം കുറഞ്ഞപ്പോൾ ഇന്ത്യൻ മാർക്കറ്റും ഉൽപാദനവും കുതിച്ചുയർന്നു. മോദിയുടെ സ്വദേശി പ്രചരണവും ജി എസ് ടി കുറച്ചതും രാജ്യത്തെ അതിവേഗ വളർച്ചയിലേക്ക് എത്തിച്ചു. ഇന്ത്യ ലോകത്ത് ചരിത്രം മാറ്റിമറിച്ചു. ലോകത്തെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാം സ്ഥാനത്ത്. അമേരിക്കയുടെ താരിഫും ഭീഷണിയും ഇന്ത്യയെ ബാധിച്ചില്ലെന്ന് മാത്രമല്ല, വളർച്ചയ്ക്ക് വളമായി. ഒന്നുകൂടി വിശദീകരിക്കാം. താരിഫിൽ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയപ്പോൾ കേന്ദ്ര സർക്കാർ രാജ്യത്തെ നികുതി കുറച്ചു. ജി എസ് ടി കുറച്ചതോടെ ജനങ്ങളുടെ വാങ്ങലും കച്ചവടവും കുതിച്ചുയർന്നു. ഈ സമയത്ത് അധികമായ ആവശ്യം നിലനിർത്താൻ കമ്പനികളും ഫാക്ടറികളും ഉൽപാദനം കുത്തനെ ഉയർത്തി. ഇത്തരത്തിൽ ഇന്ത്യയുടെ ഉൽപാദനം ചൈനയ്ക്ക് മുകളിൽ വന്നു. ഉൽപാദനവും കൂടി ആഭ്യന്തര ഉപയോഗവും കുതിച്ചുയർന്നപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ വിപണി കൂടിയായി ഇന്ത്യ തിളങ്ങി. സർക്കാർ കണക്കുകൾ പ്രകാരം ജി എസ് ടി നിരക്ക് കുറയുന്നതിലൂടെ ഉപഭോഗ വർധനവ് പ്രതീക്ഷിച്ച് ഫാക്ടറികൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആറ് പാദത്തിലെ ഏറ്റവും ഉയർന്ന വളർച്ചയായ എട്ട് ദശാംശം രണ്ട് ശതമാനം രേഖപ്പെടുത്തി. രണ്ടാം പാദത്തിലെ ജി ഡി പി വളർച്ച കഴിഞ്ഞ മൂന്ന് മാസത്തെ ഏഴ് ദശാംശം എട്ട് ശതമാനത്തെക്കാളും മുൻ വർഷത്തെ അഞ്ച് ദശാംശം ആറ് ശതമാനത്തെക്കാളും മികച്ചതാണിത്. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പതിനാല് ശതമാനം വരുന്ന ഉൽപാദന മേഖലയിൽ രണ്ടാം പാദത്തിൽ ഒൻപത് ദശാംശം ഒരു ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ പാദത്തിൽ ഇത് രണ്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ നാമമാത്ര ജി ഡി പി എട്ട് ദശാംശം ഏഴ് ശതമാനം നിരക്കിൽ വളർന്നുവെന്ന് ഇന്നത്തെ ഡാറ്റ കാണിക്കുന്നു. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനായി നരേന്ദ്രമോദി നികുതി ഇളവുകളും തൊഴിൽ പരിഷ്കരണങ്ങളും നടപ്പിലാക്കുകയും കൃഷി ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെ താരിഫ് കുറച്ചുകൊണ്ട് വ്യാപാര കരാർ ഉണ്ടാക്കുമെന്ന യു എസ് ആവശ്യങ്ങളെ ചെറുക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും വികസിത രാഷ്ട്രത്തിന്റെ സ്വപ്നമായ വികസിത് ഭാരത് എന്ന ദർശനം സാക്ഷാത്കരിക്കുന്നതിന് ഇന്ത്യ സ്ഥിരമായ വിലയിൽ ഏകദേശം എട്ട് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിക്കേണ്ടതുണ്ട്. ശരാശരി ഒരു ദശാബ്ദമോ രണ്ടോ ദശാബ്ദ കാലത്തേക്ക് ഈ വർഷം ജനുവരി മുപ്പത്തിയൊന്നിന് മേശപ്പുറത്ത് വെച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക സർവേ ഉറപ്പിച്ചു പറഞ്ഞു. സാമ്പത്തിക വളർച്ചയുടെ പടികൾ കയറി ഇന്ത്യ വലിയൊരു വഴിത്തിരിവിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പത്തിന്റെ കാര്യത്തിലുണ്ടായ പുരോഗതിയിൽ നിന്ന് ഇത് മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. കഴിഞ്ഞ ദശകത്തിൽ സാമ്പത്തിക വലിപ്പത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ പല രാജ്യങ്ങളെയും മറികടന്നു. ഇപ്പോൾ പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും സമ്പദ് വ്യവസ്ഥ യഥാക്രമം എട്ട് ദശാംശം ഏഴ് ശതമാനവും ഏഴ് ദശാംശം രണ്ട് ശതമാനവും വളർന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത രാജ്യമാക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് അടുത്ത ഇരുപത്തിരണ്ട് വർഷത്തേക്ക് ഇന്ത്യ ശരാശരി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിക്കേണ്ടതുണ്ടെന്ന് ഈ വർഷം ആദ്യം ലോകബാങ്ക് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അവിടെ എത്തുന്നതിന് പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നും അവ നടപ്പിലാക്കുന്നത് ലക്ഷ്യം പോലെ തന്നെ അഭിലാഷണീയമായിരിക്കണമെന്നും ലോകബാങ്ക് വാദിച്ചു. Web desk Karma News.